നമസ്കാരം, Thozhiljalakam-ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ISROയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി ഇപ്പോൾ അസിസ്റ്റന്റ്, ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. മൊത്തം 16 ഒഴിവുകളാണുള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൽ ഒരു ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി നിങ്ങൾക്ക് 31 മാർച്ച് 2024 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 10 ഒഴിവുകളുണ്ട്. 25,500 രൂപയാണ് ശമ്പളം പറയുന്നത്, തുടക്ക ശമ്പളം. അതിനുശേഷം അത് 81,100 രൂപ വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ 6 ഒഴിവുകളിലേക്ക് 25,500, 81,100 എന്നുള്ള ശമ്പള സ്കെയിലാണ് ജോലി ഒഴിവുള്ളത്. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയുണ്ട്. ഇത് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. നിങ്ങൾക്ക് ഈ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികകളിലേക്ക്, ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കൊക്കെ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ഇതിന് വേണ്ട ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്ക് നോക്കി വിദ്യാഭ്യാസ യോഗ്യത കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കുറഞ്ഞത് ബിരുദമാണ് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അംഗീകൃത CGPA university പ്രഖ്യാപിച്ച പ്രകാരം 10 പോയിന്റ് സ്കെയിലിൽ 6.32 വേണമെന്ന് പറയുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ ബിരുദം പൂർത്തിയാക്കിയിരിക്കണം. കമ്പ്യൂട്ടർ ഉപയോഗത്തിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റിന് കുറഞ്ഞത് 60% മാർക്കോടെ ബിരുദം അല്ലെങ്കിൽ അംഗീകൃത CGPA university പ്രഖ്യാപിച്ച പ്രകാരം 10 പോയിന്റ് സ്കെയിലിൽ 6.32 ആവശ്യമുള്ളത്. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ബിരുദം പൂർത്തിയാക്കിയിരിക്കണമെന്നുണ്ട്. കൂടാതെ ഇംഗ്ലീഷ് സ്റ്റെനോഗ്രാഫിയിൽ 60 വേർഡ് പെർ മിനിറ്റ് വേഗത ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കാൻ നല്ലപോലെ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ 16 ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 500 രൂപയാണ്. പക്ഷേ സ്ത്രീകൾ, SC, ST, PWBD, EX എന്ന് തുടങ്ങിയവർക്കെല്ലാം തന്നെ അപേക്ഷാ ഫീസ് മുഴുവനായും തിരികെ നൽകും. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി വിവിധ അസിസ്റ്റന്റ്, ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 31 വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് നോക്കി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒഫീഷ്യൽ വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കുക. ഒപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhiljalakam subscribe ചെയ്യൂ.